അയ്യപ്പനെ കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം തോന്നും. ഞാൻ ഫസ്റ്റ് ടൈം ജനിച്ച് ഒമ്പത് മാസമായപ്പോഴാണ് പോയത്. ഇങ്ങനെ പത്ത് പത്ത് വയസ്സിനിടെ അങ്ങ് അമ്പത് തവണ പോകാൻ പറ്റുമെന്ന് ഇങ്ങനെ ആഗ്രഹമുണ്ട്.
ആ.
പിന്നെ എന്താ ബാക്കി അയ്യപ്പ സ്വാമി നോക്കിയത്. അങ്ങനെ എനിക്ക് അമ്പത് തവണ പോകാൻ. എല്ലാവരും ചോദിക്കും, ഇനി ഇനി എപ്പോഴാണ് പോകുന്നത്, ഇനി എപ്പോഴാണ് പോകുന്നതെന്ന് ചോദിക്കും. അല്ലാതൊന്നുമില്ല, അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്.
എല്ലാവരും എങ്ങനെയാണ്?
അവിടുത്തെ സിനിമയിലെ ദേവന്താന്ന് പറഞ്ഞൊരു എൻ്റെ അടുത്ത് പറഞ്ഞു, ഇനിയും പോകാൻ പറ്റട്ടെ എന്ന് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. ഹരിവരാസനം വിശ്വമോഹനം ഹരിതീശ്വരം ആരാധ്യപാതുകം.
ഇനിയിപ്പം ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒരു വിഷമം ഉണ്ടാവും.
ആ വിഷമമുണ്ടാവും. പമ്പ വരെ വരണമെന്ന് പറഞ്ഞിരിക്കുവാണ്. പമ്പ വരെ വരാമല്ലോ.
ആ എൻ്റെ സ്കൂളിലെല്ലാവരും പറഞ്ഞു, ഓ ഉണ്ണിമുകുന്ദനെ കണ്ടോ എന്നൊക്കെ ചോദിച്ച്.
എന്നെക്കായും മുമ്പേ മാലയിടുന്ന മോളാണ്. പക്ഷേ ഇതിനേക്കായും വലിയ തിരക്കുള്ള സമയം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം എന്തോ നമുക്ക് പോലും അറിയില്ല. പക്ഷേ വേറെ കുറച്ച് ഇതുണ്ട്. പടിയിലൊക്കെ ഇപ്പോൾ ഇപ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. ആ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടെന്ന് ഞങ്ങളിപ്പോൾ പോയപ്പോൾ തന്നെ ഒരു ഉപദ്രവിക്കുന്ന രീതിയിലൊക്കെ ഉണ്ട്. വിശ്വാസികളായ സ്ത്രീകളായ വിശ്വാസികളാരും വരുന്നില്ലല്ലോ,
ആ.
ആരും വരുന്നില്ലല്ലോ, അത്രേ പറയുന്നുള്ളൂ. പക്ഷെ അതിനുശേഷം ആ പ്രശ്നം വരാത്ത ഒരുപാട് പേരുണ്ട്. സംവിധാനം എല്ലാം മൊത്തം പാളി കണക്കാണ്.
ആ.
അത് പറയാൻ പറ്റും. ഞാൻ ഇതുവരെ പമ്പ തൊട്ട് ക്യൂ കണ്ടിട്ടില്ല. പമ്പയിൽ കുളിച്ച് കയറുന്നിടത്ത് എന്നാൽ ഈ പോകുന്ന സ്വാമിമാർക്ക് നിൽക്കാൻ ആ വെയിലത്ത് തന്നെ നിൽക്കണം, അവിടെ ഷെൽട്ടറില്ല.
പത്ത് വയസ്സിനുള്ളിൽ അമ്പത് പ്രാവശ്യം എങ്ങനെ ഈ അമ്പത് പ്രാവശ്യം ആ മല കയറി?
എല്ലാ മാസവും പോവും.
ആ. മടിയൊന്നുമില്ലേ പോവാൻ? ഇത്രയും ദൂരം പോകണം, അവിടെ ചെന്നിട്ട് നടക്കണം, മല മേലെ കയറി പോകണം.
അങ്ങനൊന്നുമില്ല, മടിയില്ല, പോവും, എല്ലാ മാസവും പോവും.
ഏ? ആ, ഇഷ്ടമാണ്. ഏ?
ആണ്.
ആരുടെ കൂടെയാണ് കൂടുതലും സമയം പോകാറുള്ളത്?
അച്ഛനും അച്ഛൻ്റെ ഫ്രണ്ട്സും കാണും, കസിൻസും കാണും.
ഉം.
അപ്പം അവർ വന്നില്ല, സ്കൂളൊക്കെ ഓപ്പൺ ആയിട്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് വന്നില്ല.
ഈ എല്ലാ മാസവും ശബരിമലയ്ക്ക് പോകുമ്പം സ്കൂളൊക്കെ അവധിയുള്ള ദിവസങ്ങളാണോ പോകുന്നത്, അതോ ക്ലാസ് അവധിയെടുത്ത് ലീവ് എടുത്ത് പോകുമോ?
രണ്ട് രീതിയിലും പോകാറുണ്ട്.
ആ.
ടീച്ചർമാരൊന്നും പറയത്തില്ല.
അതെന്താ?
അങ്ങനെ ലീവ് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ശബരിമലയിൽ പോകുന്നതുകൊണ്ടൊന്നും പറയത്തില്ല.
ആ. ശബരിമല പോകുന്നത് അത്ര ഇഷ്ടമാണോ? എന്തുകൊണ്ടാ?
അയ്യപ്പനെ കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം തോന്നും.
ആ.
പിന്നെ ഫസ്റ്റ് ടൈം ജനിച്ച് ഒമ്പത് മാസമായപ്പോഴാണ് പോയത്.
എങ്ങനെയാ മോളെ, ഈ അച്ഛൻ നിർബന്ധിച്ച് എല്ലാ വർഷവും എല്ലാ മാസവും കൂട്ടിക്കൊണ്ട് പോവുകയാണോ, അതോ നീ അങ്ങോട്ട് പറ മോളങ്ങോട്ട് പറയാറാണോ പതിവ്?
അത് അങ്ങനെയില്ല, എനിക്ക് ഇഷ്ടമുണ്ട്. അപ്പം ഞാൻ അച്ഛൻ്റെ കൂടെ അങ്ങ് പോയി എല്ലാ മാസവും.
ആ.
എനിക്കിഷ്ടമാണ് പോകാൻ.
ഏതെങ്കിലും മാസം മടി കാണിച്ചിട്ട് ഉണ്ടോ?
ഇല്ല.
ഏ ഈ പത്ത് വയസ്സിനുള്ളിൽ അമ്പത് വട്ടം പോകണമെന്ന് ആഗ്രഹിച്ച് തന്നെയാണോ പോയത്, അതോ ഇങ്ങനെ സംഭവിച്ചു പോയതാണോ?
ഉം. ആ ഇങ്ങനെ പത്ത് പത്ത് വയസ്സിനിടെ അങ്ങ് അമ്പത് തവണ പോകാൻ പറ്റുമെന്ന് ഇങ്ങനെ ആഗ്രഹമുണ്ട്.
ആ
പിന്നെ എന്താ ബാക്കി അയ്യപ്പ സ്വാമി നോക്കിയത്, അങ്ങനെ എനിക്ക് അമ്പത് തവണ പോകാൻ പറ്റിയത്.
ഈ എ- ഇപ്പം പോകുമ്പോഴെല്ലാം ഭയങ്കര തിരക്കാണ്. ഇപ്പം ലാസ്റ്റ് ടൈം അവസാനം ആയിട്ട് പോയപ്പോഴും ഭയങ്കര തിരക്കാണ്. ഈ തിരക്കിൻ്റെ ഇടയിലൊക്കെ എങ്ങനെയാ പോയത്?
പമ്പ തൊട്ട് ക്യൂ, പക്ഷെ ഞങ്ങൾ ക്യൂ നിന്നില്ല.
അതെന്താ?
അത് ഞങ്ങൾ പോയി, ഞങ്ങൾ ഒരു ക്യൂവിലും നിന്നില്ല. പിന്നെ പതിനെട്ടാം പടിയുടെ മുമ്പിൽ ഒരു പത്ത് മിനിറ്റ് നിന്നതേ ഉള്ളൂ.
ആ സാധാരണ ഏറ്റവും തവണ ക്യൂ നിൽക്കേണ്ട ഒരു സമയമൊക്കെ എപ്പോഴായിരുന്നു?
ഉം. അത് കഴിഞ്ഞ തവണ പോയപ്പോഴായിരുന്നു ഏറ്റവും കൂടുതൽ ക്യൂ.
ആ
പക്ഷെ ക്യൂ നിൽക്കേണ്ട ഒരു ഇത് സാഹചര്യം വന്നില്ല.
ആ ഈ malikappuram സിനിമ ഇറങ്ങിയ സമയത്താണ് മോളിങ്ങനെ മുപ്പത്തിയൊന്ന് ആ തവണ മുപ്പത്തിമൂന്ന് തവണയൊക്കെ അവിടെ മല കയറിയിട്ടുണ്ട്, നടന്ന് മല കയറിയിട്ടുണ്ടെന്ന് പറയുന്നത്.
ഉം.
ഏ malikappuram സിനിമയൊക്കെ കണ്ടായിരുന്നോ?
ആ കണ്ടായിരുന്നു കണ്ടായിരുന്നു.
ഏ ആ എന്താ സിനിമ കണ്ടപ്പോൾ തോന്നിയത്?
ചെറുതായിട്ട് കരച്ചിൽ വന്നായിരുന്നു.
അതൊരു അതിനൊരു പ്രത്യേകതയുണ്ട്.
ഉം, ആ സിനിമയിൽ.
അത് ഞങ്ങൾ ആ സമയത്ത് വൃശ്ചികത്തിൽ പോകാനായിട്ട് മാലയിട്ടിരുന്നതാണ്.
ആ
അന്നേരം
അപ്പോൾ നവംബർ ഇരുപത്തഞ്ചാം തീയതി
ആ
ഉം.
എൻ്റെ അച്ഛൻ മരിച്ചുപോയി. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ മാലയൂരി.
ഓ ഓ
അങ്ങനെ ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ നാൽപ്പത്തൊന്ന് അപ്പം ചോദിച്ചപ്പോൾ പതിനാറ് ദിവസം കഴിഞ്ഞാൽ പതിനാറ് ദിവസം വരെ പോലെ അപ്പോൾ വരാൻ പറ്റുമോ ചോദിച്ചപ്പോൾ ഞങ്ങൾ നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് പോയി.
ആ
ഞങ്ങൾ അന്നേരം ഞങ്ങൾ മാലയൂരി. അതാ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്ത സംഭവം.
ആ അതേ സെയിം.
ഞങ്ങൾ ആ ഞങ്ങൾ മാലയൂരി.
ആ ആ ആ
എൻ്റെ അച്ഛൻ മരിച്ചു പോയായിരുന്നു നവംബർ ഇരുപത്തഞ്ചിന്.
ഓ അങ്ങനെ അന്ന് പ്രസ് മീറ്റിനൊക്കെ കൊച്ചിയിലേക്ക് വിളിച്ചപ്പോൾ എന്താ തോന്നി? അവിടെ പോയി എന്തൊക്കെയാ പറഞ്ഞതൊക്കെ?
ഉം, അത് അവിടുത്തെ സിനിമയിലെ ദേവനന്ദ എന്ന് പറഞ്ഞൊരു എൻ്റെ അടുത്ത് പറഞ്ഞു ഇനിയും പോകാൻ പറ്റട്ടെ എന്ന് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായിരുന്നു.
ആ ആ
അപ്പോൾ എല്ലാവരുടെയും ആ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് എനിക്ക് പോകാൻ പറ്റിയത്. അമ്പത് തവണയും.
ഇനി എപ്പോഴാ പോകുന്നത്?
അമ്പത് വയസ്സ് കഴിയുമ്പോൾ, അമ്പത് വയസ്സ് കഴിഞ്ഞിട്ട്
ഏ ആണോ? ഈ കോവിഡ് സമയത്തൊക്കെ പോയായിരുന്നോ?
R T P C R എടുത്ത് പോയി കോവിഡ് സമയത്ത്.
ആ ആ അപ്പൊ അപ്പൊ കുറേ നാളായി ഇവനെ കാണാൻ പറ്റാതായി പോയായിരുന്നു. വിഷമം തോന്നിയായിരുന്നു ആ സമയത്ത്?
ഇടയ്ക്ക് ഞങ്ങൾ അച്ഛൻ
ഉം, പിന്നെ ഒരു ഞങ്ങളൊരു തവണ പോയപ്പോൾ അന്ന് അവിടെ ഭയങ്കര തിരക്കാ, നിലയ്ക്കലൊന്നും വണ്ടി ഇടാൻ പറ്റത്തില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവസാനം ഞങ്ങൾ തിരിച്ചു വന്നായിരുന്നു.
ആ പോയിട്ട്
എന്നിട്ട് പിന്നെ പൂജാമുറി വെച്ച് ആ, അത് തന്നെ വിളക്കൊക്കെ കത്തിച്ച് എന്നും അത് പൂജിച്ചിട്ട് പിന്നെ അടുത്ത തവണ ആ കെട്ട് തന്നെ കെട്ടിയിട്ട് പോയി ഞങ്ങൾ.
ആ നമുക്ക് അവിടെ പോയതിൽ ഇത്രയും ഒമ്പത് തവണ പോയിട്ടുണ്ട്, അമ്പത് തവണ പോയതിൽ ഏ ഏറ്റവും ഓർമ്മയിൽ നിൽക്കുന്ന ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ടൈം എപ്പോഴാണ്?
എനിക്ക് ഈ ആം, ദാ ഈ ലാസ്റ്റ് ടൈം പോയതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം അന്ന് എനിക്ക് അവിടുന്ന് പൊന്നാടയൊക്കെ കിട്ടിയായിരുന്നു, മാളികപ്പുറത്തുനിന്നും സന്നിധാനത്തുനിന്നും.
ആ ആ.
പിന്നെ ഏലക്കാമാലയൊക്കെ കിട്ടി. അന്നേരം എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായിരുന്നു. അന്നേരം കഴിഞ്ഞ ഓണത്തിന് ഓണക്കോടിയും കിട്ടി.
പിന്നെ കഴിഞ്ഞ ഓണത്തിന് ഓണക്കോ
എല്ലാ പ്രാവശ്യവും ഇരുമുടിക്കെട്ടുമായിട്ടാണോ പോകുന്നത് അതോ?
ആ, ഇരുമുടിക്കെട്ടായിട്ട് ഞങ്ങൾ പോകും.
പതിനെട്ടാം പടി കയറിയിട്ടേ പോയിട്ടുള്ളൂ, അല്ലാതെ പോയിട്ടില്ല.
ആണല്ലേ. ഈ ഒമ്പത് മാസം പ്രായമുള്ള സമയത്ത് കുട്ടിയും കൊണ്ട് പോയെന്ന് പറഞ്ഞു, അത് ഭയങ്കര റിസ്ക് ഉള്ളതാണ്. നടക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് അത്രയും തിരക്കിൻ്റെ അവിടെ ശബരിമലയിൽ നമുക്ക് ഓരോ സമയത്തും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത തിരക്കായിരിക്കും. ഇന്ന് നമ്മളിപ്പോൾ തിരക്കില്ല എന്ന് പറഞ്ഞ് പോകുമ്പോഴായിരിക്കും അവിടെ ചെല്ലുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ എത്രമാത്രം റിസ്ക് ആയിരുന്നു അവിടെ ആ ആ സമയത്ത് കൊണ്ടുപോകാൻ? എന്തായിരുന്നു അങ്ങനെ ഒരു തീരുമാനത്തിന് പിന്നിൽ?
അല്ല, ഇപ്പം അതിനേക്കാൾ ഇപ്പോൾ ആറുമാസം പ്രായമുള്ള കുഞ്ഞുങ്ങളെ ഇപ്പോൾ കൊണ്ടുവരുന്നത് അത്ര പാടുള്ള കാര്യമൊന്നുമല്ല.
ആ
ആൾക്കാർ പറയുന്നത് അത്ര പാടൊന്നുമില്ല,
ആ ആ
ബുദ്ധിമുട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല, അങ്ങനെ കൊണ്ടുപോകുന്നൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഈ ഇപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ സീസണിൽ ഒരിക്കലും കുഞ്ഞുങ്ങളെ കൊണ്ടുപോകരുത്, കൊച്ചു കുഞ്ഞുങ്ങളെ.
ആ
അല്ലാത്ത സമയത്ത് പോകാമല്ലോ, മാസപൂജയ്ക്ക് കൊണ്ടുപോവുക.
ആ ആ.
സീസണിൽ കൊണ്ടുപോയാൽ കുഞ്ഞു പൊടിക്കുഞ്ഞുങ്ങളെ കൊണ്ടുപോയാൽ വലിയ ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ ഈ അടുത്ത സമയങ്ങളിൽ അവിടെ ഉണ്ടായ തിരക്കിനെ പറ്റിയുള്ള വാർത്തകളൊക്കെ ഭയങ്കര ചർച്ചയായിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അതിനകത്ത് കുട്ടികൾ ഭയങ്കരമായിട്ട് കരയുന്നു, കുട്ടികൾ ബുദ്ധിമുട്ടുന്നതൊക്കെ. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും തോന്നുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
തോന്നുന്ന കാര്യം ഞങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് അപ്പം ഞങ്ങളീ
ആ ആ അല്ല, അത്തരം അത്തരം സ- ഇത് നമ്മൾ വിഷ്വലി കാണുവാണല്ലോ അവിടെ അവിടെ അനുഭവിക്കുന്നത്.
ആ പക്ഷേ ഇതിനേക്കായും വലിയ തിരക്കുള്ള സമയം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം എന്തോ നമുക്ക് പോലും അറിയില്ല. പക്ഷേ വേറെ കുറച്ച് ഇതുണ്ട്, പടിയിലൊക്കെ ഇപ്പോൾ ഇപ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്.
ആ ആ
ആ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ പോയപ്പോൾ തന്നെ ഒരു ഉപദ്രവിക്കുന്ന രീതിയിലൊക്കെ ഉണ്ട്.
ആ ആ.
ആ
മോളെ എടുത്തു കയറ്റി എങ്ങനെയാണ് ചൗ പടിയൊക്കെ നന്നായി ചവിട്ടുന്നു?
എല്ലാ പടിയും തൊട്ട് തൊഴുതാണ് കയറുന്നത്.
ആ ആ.
ആ
അപ്പൊ ഇത്രയും വലിയ തിരക്കുണ്ടായിട്ട് ഈ പ്രാവശ്യം പോകണമെന്ന് തീരുമാനിക്കുന്നത് ഇതിപ്പോ പത്ത് വയസ്സാവുന്നത് കൊണ്ടാണോ ഇപ്രാവശ്യം പോയത്?
എന്തോ ആ പത്ത് വയസ്സിന് മുമ്പ്, പത്ത് വയസ്സ് ശരിയല്ലല്ലോ അത്.
ആ
പത്ത് വയസ്സിന് മുമ്പ് തേക്ക് അപ്പം പന്ന ചിങ്ങമാസം പോയപ്പം നാൽപ്പത്തിരണ്ട് തവണ കണ്ടായിരുന്നു.
ആ ആ
അപ്പം ചിങ്ങമാസം പിന്നെ ചതയത്തിന് പോയപ്പോഴാണ് ഓണക്കൊടി ഇട്ടത്.
ആ ഓക്കെ.
അപ്പോൾ കന്നിമാസം ഒരു പ്രാവശ്യം പോയി, വൃശ്ചിക മാസം രണ്ട്, തുലാമാസം രണ്ട്,
ആ ആ.
വൃശ്ചികമല്ല തുലാമാസമല്ല, വൃശ്ചികം ധനുവും ധനു രണ്ട് അങ്ങനെയാണ്.
എല്ലാ പ്രാവശ്യം രണ്ട് രണ്ട് പ്രാവശ്യം പോകും.
ആ രണ്ട് പ്രാവശ്യം വൃശ്ചിക മാസം രണ്ട് പ്രാവശ്യം പോയി.
അതായത് ഇവിടെ വന്നിട്ട് വീണ്ടും തിരിച്ചു പോകും.
അല്ല, വൃശ്ചിക മാസം നമ്മൾ അഞ്ചിന് പോയി, വൃശ്ചികം അഞ്ചിന് പോയി.
ആ
വൃശ്ചികം അഞ്ചെന്ന് പറയുമ്പോൾ ഇരുപത്തൊന്നിന്, പിന്നെ ഏഴാം തീയതി പോയി.
ആ ഓക്കെ ഓക്കെ. ആ ഈ സീസണിൽ തന്നെ വേറെ മുമ്പും പോയായിരുന്നോ?
മനസ്സിലായി? ആ വൃശ്ചിക മാസം തന്നെ രണ്ട് പ്രാവശ്യം പോയി, ധനുമാസത്തിൽ രണ്ട് പ്രാവശ്യം പോയി.
ആ ഓ
ഡിസംബർ ഏഴിനും പോയി, ഇരുപത്തേഴ് മണ്ഡലപൂജയ്ക്കും പോയി.
ഓ ശരി.
ഡിസംബർ ഏഴിന് പോയി, അത് പുൽമേട് വഴിയാണ് പോയത്.
ആ Okay okay.
ഡിസംബർ ഇരുപത്തേഴിനും പുൽമേട് വഴിയാണ് പോയത്.
ഇത് എരുമേലി പേട്ടെന്ന് തുള്ളിയൊക്കെയാ പോയെന്ന് പറയുന്നു.
അതിപ്പോൾ ലാസ്റ്റ് ടൈം പോയപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ പോയി രാവിലെ പോയി ഏഴരയ്ക്ക് പോയി എരുമേലി ചെന്ന് വേട്ട വേട്ട തുള്ളിയിട്ട് നിലയ്ക്ക് കൊണ്ട് വണ്ടിയിട്ടിട്ട് അങ്ങനെ പോയത്.
ആ ആ. ഇങ്ങനെ ഈ ഈ ഇങ്ങനെ പോകുമ്പോൾ നമ്മളെ നാട്ടുകാർ ഇത്രയും ആൾക്കാർ കൊച്ചിനെ കൊണ്ട് പോകുമ്പോഴും ഇത്ര തവണ പോയെന്ന് പറയുമ്പോഴും ചില നാട്ടുകാരൊക്കെ ചില കുറ്റങ്ങളൊക്കെ പറയാറില്ലേ?
ആ ഓ നമ്മളത് ശ്രദ്ധിക്കാറില്ല.
ആ, അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
നമ്മുടെ വിശ്വാസം അതല്ല, നമ്മുടെ വിശ്വാസം. ഇപ്പം ഇപ്പം ശബരിമല പോകുന്ന കാര്യം ഇപ്പോൾ എല്ലാ മാസവും നമ്മൾ പോകുന്നു.
ആ
ഈ പറയുന്നവരും നാട്ടിലുള്ള അമ്പലത്തിനേക്കാളും കൂടുതൽ പ്രാവശ്യം പോകുന്നവരായിരിക്കും.
ആ അതെ അതെ.
നമ്മളെല്ലാ മാസവും ശബരിമല പോകുന്നു, അത്രേ ഉള്ളൂ.
ആ ആ. അല്ല, ഇത്തരം വിമർശനങ്ങൾ സാധാരണ എല്ലായിടത്തും ഉണ്ടാവുന്നുണ്ട്.
ഓ അത് നമ്മൾ ചെവി കൊള്ളാറില്ല. ഓ അത് കൊള്ളാറില്ല, ചെവി കൊള്ളാറില്ല.
മോളെ ഏതെങ്കിലും രീതിയിൽ ഇപ്പോൾ സ്കൂളിലൊക്കെ ചെല്ലുമ്പോഴോ അങ്ങനെ കളിയാക്കലോ അങ്ങനെ എന്തെങ്കിലും?
ഓ അതില്ല, അതിൽ നമുക്ക്
എല്ലാവരും ചോദിക്കും, ഇനി ഇനി എപ്പോഴാണ് പോകുന്നത്, ഇനി എപ്പോഴാണ് പോകുന്നതെന്ന് ചോദിക്കും.
ആ.
അല്ലാതൊന്നുമില്ല, അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്.
എല്ലാ എല്ലാവരും എങ്ങനെയാണ്?
അപ്പം
ഈ വിമർശനങ്ങൾ വരുന്നവരുടെ എന്തോ പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ അറിയാം, ബാക്കി അറിയാൻ പറ്റും.
ആ.
അത്രയും നമ്മൾ അതിന് നമ്മൾ കമൻ്റ് ഇടാനും പോകാറില്ല, ശ്രദ്ധിക്കാറേ ഇല്ല. അത് അന്നത്തെ മലയപ്പുറത്തിൻ്റെ പ്രസ് മീറ്റിലത് അതിലത് കാണുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കാറില്ല.
ഉം. അല്ല, ഇപ്പൊ malikappuram സിനിമ ഇറങ്ങിയപ്പോൾ തന്നെ അത് ഭയങ്കരമായ വിവാദങ്ങൾക്കായിരുന്നു കാരണമായത്.
ആ ആന്നാന്നാ ആ അത് ഈ ഒരു വിവാദം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി തന്നെ തലേന്ന് പോയത്.
അതുകൊണ്ടാണ് ചോദിച്ചത് അത്രയും. ആ
ഇനിയിപ്പോൾ പത്ത് വയസ്സിൽ വന്നെന്ന് പറഞ്ഞാൽ അതൊരു വിഷയം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ തലേന്ന് പോയത്.
ആ ആ
ഒരു ദിവസം മുമ്പ് നമുക്ക് ബുക്കിംഗ് കിട്ടിയില്ല.
ആ.
നമ്മൾ പിന്നെ വെർച്വൽ ക്യൂ ബുക്കിംഗ് കിട്ടിയപ്പോൾ പതിനാല് പതിനാലാം തീയതി കിട്ടിയത്, ജനുവരി പതിനാല്.
ഓ ഓ
പക്ഷെ അന്ന് മോക്ക് കിട്ടിയില്ല, മോളുടെ റിജക്റ്റായി. അപ്പോൾ നമ്മൾ കൊട്ടാരക്കര സ്പോട്ട് എടുക്കാൻ നേരത്ത് മൂന്നാം തീയതി നാലാം തീയതി ബർത്ത്ഡേ മൂന്നാം തീയതി സ്പോട്ട് തരത്തില്ലെന്ന് പറഞ്ഞ് അങ്ങനെ രണ്ടാം തീയതി സ്പോട്ട് എടുത്തിട്ടാണ് മൂന്നാം തീയതി പോയത്.
ഓ ഓ ശരി ശരി.
നമ്മളത് വിവാദം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി തന്നെ പത്തിന് മുമ്പ്, പത്ത് വയസ്സ് തികയുന്നതിന് മുമ്പ് തന്നെ പോയത്.
അങ്ങനെ ഇത്തരം വിവാദങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ള പേടിയുണ്ട്.
പേടിയല്ല, നമ്മളായിട്ട്, കാരണം ഇത്രയും നമ്മൾ അയ്യപ്പനെ വിശ്വസിക്കുമ്പോൾ പിന്നെ അത് ചെയ്യാൻ പാടില്ലല്ലോ.
ആ. ഓക്കെ. ഈ നമ്മുടെ ഇപ്പോൾ ശബരിമല എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്ന സ്ഥാനം സ്ത്രീ പ്രവേശനമൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അവിടെ സ്ത്രീകൾ കയറി, അവിടെ സ്ത്രീകൾക്ക് കയറാൻ വേണ്ടി കോടതി ഉത്തരവ് വരെ വന്നു കഴിഞ്ഞു. ഇതിനെയൊക്കെ എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്? നിങ്ങളൊരു വിശ്വാസിയാണെന്ന് ഓൾറെഡി പറഞ്ഞൊരു വിശ്വാസി.
അല്ല, വിശ്വാസികളായ സ്ത്രീകളായ വിശ്വാസികളാരും വരുന്നില്ലല്ലോ,
ആ
ആരും വരുന്നില്ലല്ലോ, അത്രേ പറയുന്നുള്ളൂ. പക്ഷെ അതിനുശേഷം ആ പ്രശ്നത്തിന് വരാത്ത ഒരുപാട് പേരുണ്ട്.
അതെ.
നമ്മൾ ഈ മലയാള മാസം നാലും അഞ്ചും പോകുമ്പം സ്ഥിരം പോകുന്നതുകൊണ്ട് ഞാനന്ന് അറൗണ്ട് വൺ എയ്റ്റിക്ക് വൺ നയൻ നയൻറ്റിക്ക് അത്രയും പ്രാവശ്യം പോയിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്കും പോയിട്ടുണ്ട്. അപ്പം സ്ഥിരം നാലും അഞ്ചും മലയാള മാസം മലയാള മാസം നാലും അഞ്ചും കാണുന്നവരെ ഇപ്പം കാണാറില്ല. വരാത്ത ഒരുപാട് പേരുണ്ട് ഇപ്പം അതിനുശേഷം.
അവിടെ ഇപ്രാവശ്യമൊക്കെ പോയപ്പം നോക്കിയത് എന്തുകൊണ്ടാണ് ഈ തിരക്ക് ഇത്ര കൂടാൻ കാരണം എന്ന്?
അത് അതിൻ്റെ എന്തോ അത് പറയാൻ നമുക്കറിയില്ല.
ആ
അതിൻ്റെ ദേവസ്വം ബോർഡും ഇതുമായിട്ടുള്ള എന്തോ ആയിരിക്കും. നമുക്കതിനെപ്പറ്റി കൂടുതൽ സംവിധാനം എല്ലാം മൊത്തം പാളി കണക്കാണ്, അത് ചിലപ്പോൾ അറിയാൻ പറ്റും.
ആണ്.
ഞാൻ ഇതുവരെ പമ്പ തൊട്ട് ക്യൂ കണ്ടിട്ടില്ല. പമ്പയിൽ കുളിച്ച് കയറുന്നിടത്ത് എന്നാൽ ഈ പോകുന്ന സ്വാമിമാർക്ക് നിൽക്കാൻ ആ വെയിലത്ത് തന്നെ നിൽക്കണം, അവിടെ ഷെൽട്ടറില്ല. ഇപ്പോൾ മഴ പെയ്ത് അവിടെ കയറി നിൽക്കുക ഒരു ഒരു സൗകര്യമില്ല. സ്വാമി റോഡ് വഴി നമ്മളെ കയറ്റി വിട്ടാൽ തിരിച്ചിറങ്ങി അവിടെ നിൽക്കും, എങ്ങും നിൽക്കാൻ പറ്റത്തില്ല. മഴ പെയ്ത് എങ്ങും കയറി നിൽക്കാൻ ഒരു സൗകര്യമില്ല.
ശരി.
സ്വാമി റോഡ് എങ്ങുമില്ല. സ്വാമി റോഡ് പമ്പ തൊട്ട് മരക്കൂട്ടം വരെ ഒരിടം പോലും ഇല്ല കയറി നിൽക്കാൻ. എന്നാലും കയറിപ്പോന്നവിടെ തിരിച്ചിറങ്ങി വരുന്ന വഴിയിലും സ്വാമിമാർക്ക് ഷെൽട്ടർ ഒരുക്കണ്ടല്ലോ, അതുമില്ല.
ഉം.
ഇപ്പം നിങ്ങൾ ഒരുപാട് തവണ അൻപത് തവണ മകളെയും കൊണ്ട് തന്നെ പോയിട്ടുണ്ട്. ഇത്തരം കുഞ്ഞയ്യപ്പന്മാരെ കൊണ്ടുവരുന്ന, മണികണ്ഠന്മാരെയും മാളികപ്പുറം മകളെയും കൊണ്ടുവരുന്ന അവരോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ആ പറയാമല്ലോ, അവർക്ക് പറഞ്ഞ സീസണിൽ വരാതിരിക്കും അത്രേ ഉള്ളൂ.
ആ.
സീസണിൽ വരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്, അല്ലാതെ ഞാൻ കൊണ്ടുവരുന്നുണ്ട് ഇത് പറയുമല്ല. സീസണിൽ വരാതിരിക്കും അത്രേ ഉള്ളൂ. ഞാൻ മോളെ കൊണ്ടുപോയി സീസണിലല്ല ആദ്യം കൊണ്ടുപോയി ഒമ്പത് ദിവസം.
ഉം.
ഞാൻ ഒക്ടോബറിലും കണ്ട ഒക്ടോബറിലും കണ്ട ഒക്ടോബറിലോ സെപ്റ്റംബറിലോ ഒമ്പതാം മാസത്തിലാണ് കൊണ്ടുപോയത്. അന്ന് തിരക്കില്ല. ഈ തിരക്കെന്ന് പറയുന്നത് നമ്മൾ മലയാള മാസം നാലിനും അഞ്ചിനും പോയി രാവിലെ പോയി കഴിഞ്ഞാൽ വൈകിട്ട് ചെന്നാൽ നൂറ് പേര് പോലും കാണില്ല സന്നിധാനത്ത്.
ഉം, ഉം.
വൈകിട്ട് അഞ്ച് മണിക്ക് നട തുറന്നാൽ നൂറോ നൂറോ ഇരുന്നൂറോ മാക്സിമം അത്ര പേരെ കാണത്തുള്ളൂ. ലാസ്റ്റ് നാല് മലയാള മാസം നാലിനും അഞ്ചിനൊക്കെ പോയി കഴിഞ്ഞാൽ
ഇനിയിപ്പം ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒരു വിഷമം ഉണ്ടാവുമല്ലോ അടുത്തോടെ.
ആ വിഷമം ഉണ്ടാവും. പമ്പ വരെ വരണമെന്ന് പറഞ്ഞിരിക്കുവാണ്. പമ്പ വരെ വരാമല്ലോ.
ആ.
പിന്നെ എല്ലാവരും എല്ലാവരും പോലീസിലും ദേവസ്വം ബോർഡിലെല്ലാം നല്ല സപ്പോർട്ടീവാണ്.
അമ്പത്. ആ.
പിന്നെ അവർ നാൽപ്പത്തിരണ്ട് ചിങ്ങത്തിൽ നാൽപ്പത്തിരണ്ടായപ്പോൾ അവർ അവിടെയുള്ള മേൽശാന്തിയും തന്ത്രിയൊക്കെ പറയുമായിരുന്നു ഒമ്പത് അമ്പത് പേരെ കൊണ്ടുവരാൻ നോക്കണം, അത് പറ്റും പറ്റും.
ആ. ആ. ആൾക്ക് മടിയൊന്നും ഇല്ല അല്ലേ?
ഇല്ല ഒന്നും ഒരു മടിയില്ല. ഒരു ഒരു മടിയില്ല വെച്ചാൽ എന്നേക്കായി മുമ്പേ മാലയിടുന്ന മോളാണ്.
ആ.
നമ്മൾ ഈ ആറ് ഏഴ് ദിവസം വ്രതം, മലയാള മാസമാകുമ്പോൾ ആറ് ഏഴ് ദിവസം വ്രതമായിട്ട് സാഹചര്യം നോക്കിയിട്ട് അങ്ങനെ ഇടാൻ പറ്റും. എൻ്റെ കൂടെ ഇവിടെ പിന്നെ എല്ലാവരും വീട്ടിലെല്ലാവരും വ്രതമാണ്, എല്ലാവരും നോൺ വെജ് അങ്ങനെ ഒന്നുമില്ല.
ആ. ആ. എല്ലാ പ്രാവശ്യം നടന്നു തന്നെയാണോ കയറുന്നത് അതോ?
ആ നടന്നു തന്നെ. ആദ്യത്തെ രണ്ട് പ്രാവശ്യം എനിക്കൊന്ന് കുറച്ച് മൂന്ന് വയസ്സ് വരെ ഞങ്ങൾ എടുത്തത് അങ്ങനെയുള്ളൂ.
ആ.
അല്ലാതെ ബുദ്ധിമുട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല. എല്ലാവരും ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ വരുന്നതാണ്.
ആ. ആ.
എൻ്റെ കൂടെ വരുന്നവർ നൂറ് തവണയിൽ കൂടുതൽ വന്നിട്ടുള്ളവരാണ്. രണ്ട് പേരുണ്ട്. അവരും അവരെക്കായി മുമ്പേ മോള് കയറും. നമുക്ക് പമ്പയിൽ നിന്ന് സന്നിധാനത്തെല്ലാം മാക്സിമം ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഒരു മണിക്കൂർ പത്ത് മിനിറ്റ് അത്ര.
ഇത് എന്തെങ്കിലും സാധാരണ ഇത്തരം എത്ര തവണയൊക്കെ ഇങ്ങനെ ദൈവിക മാർഗത്തിലേക്കൊക്കെ പോയി അല്ലെങ്കിൽ അവിടെ ശബരിമലയ്ക്ക് പോയി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം സംഖ്യയാക്കുന്ന ഒരു ഒരു അത്തരം ആരോപണങ്ങളൊക്കെയാണ് വരാറുള്ളത്.
ആ ഓ അതിലൊന്നും നമുക്ക് ഓ അതിലൊന്നും ഇതില്ല നമുക്ക്. എന്ന് വെച്ചാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആരുമില്ല.
ആ.
നമ്മൾ ദൈവത്തെ വിശ്വസിക്കുക അത്ര മാത്രമേ ഉള്ളൂ.
മാളികപ്പുറത്തില് മാളികപ്പുറത്ത് നിനക്ക് അഭിനയിച്ചാൽ മതിയായിരുന്നു എന്ന് എപ്പോഴെങ്കിലും തോന്നിയായിരുന്നു?
എന്ത്? എനിക്കങ്ങനൊന്നുമില്ല.
ആ.
ചാൻസ് കിട്ടിയ
ചാൻസ് കിട്ടിയായിരുന്നു അഭിനയിക്കുമായിരുന്നു.
പറ്റുമെങ്കിൽ പോയേനെ. കാരണം എല്ലാ മാസം ശബരിമല പോണ്ടേ ആ സമയം.
അവിടെ ഉണ്ണിമുകുന്ദനോടൊക്കെ സംസാരിച്ചായിരുന്നു?
ആ
എന്താ പറഞ്ഞേ?
എൻ്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്തു.
ആ.
ഇനിയും പോണമെന്ന് പറഞ്ഞു.
നമുക്കൊരു പടം എടുത്താലോ എന്ന് ചോദിച്ചു.
ആ ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു.
ഫോട്ടോ എടുത്താലോ നമുക്കൊരു സമ സിനിമ പിടിച്ചാലോ?
ഒരു ഒരു ആ ആ ആ പിഷാരടി അങ്കിള് പിഷാരടി അങ്കിള് ചോദിച്ച് ഇതിൽ സെക്കൻഡ് പാർട്ട് ഉണ്ടെങ്കിൽ എന്നെയും കൂടെ അഭിനയിക്കാൻ വിളിക്കുമെന്ന് ഉണ്ണിച്ചേട്ടൻ്റെ അടുത്ത് ചോദിക്കാനായിട്ട് പറഞ്ഞു.
സിനിമ അഭിനയിക്കാൻ സിനിമ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ?
ആ ഹാ. എന്നിട്ട് ചോദിച്ചോ?
ആ ചോദിച്ചു.
എന്നിട്ട് എന്ത് പറഞ്ഞേ?
ആ നമുക്ക് സെക്കൻഡ് പാർട്ട് ഉണ്ടെങ്കിൽ നോക്കാമെന്ന് പറഞ്ഞു നോക്കാമെന്ന് പറഞ്ഞു.
ആ. മാളികപ്പുറത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്താ?
ആയിരുന്നോ? ഓ, ഉണ്ണിമുകുന്ദനെയാണോ അതോ ദേവനന്ദയാണോ കല്ലുവിനെയാണോ?
സിനിമയിലോ? കല്ലൂര്.
നിങ്ങൾ അത്ര ഇഷ്ടപ്പെട്ടോ?
ഏറ്റവും ഇഷ്ടപ്പെട്ട എനിക്ക് കല്ലൂനെ ഇഷ്ടപ്പെട്ട.
ആ, മോളെ തന്നെയാണോ അതീ കണ്ടത്? കല്ലുവിലൂടെ മോളെ തന്നെയാണോ കണ്ടത്?
എനിക്ക് അതിൽ ആ സിനിമയിൽ അഭിനയിച്ചതിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കല്ലൂനെയാണ്.
ആ
എനിക്കെപ്പം എപ്പോഴും ഇങ്ങനെ ദേവനന്ദ എനിക്ക് ആ സിനിമയുടെ ഓർമ്മ എപ്പോഴും കല്ലു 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 എന്നാണ് വരുന്നത്.
ആ എത്ര വട്ടം കണ്ടു മാളികപ്പുറം സിനിമ?
എപ്പോൾ ടി വി വന്നാലും കാണും.
തിയേറ്ററിൽ എത്ര വട്ടം കണ്ടു അതിന് ഇറങ്ങിയ സമയത്ത്?
തിയേറ്ററിൽ ആ ഇറങ്ങിയ സമയത്ത് പോയി കണ്ട്, പിന്നെ ടി വിയിൽ വന്ന് പെൻഡ്രൈവ് ഇട്ട് കണ്ട്, പിന്നെ ടി വിയിൽ എപ്പോൾ വന്നാലും കാണും.
ആ ആ ഓ, ഉണ്ണിമുകുന്ദൻ്റെ അടുത്തൊക്കെ പോയി മാളികപ്പുറം ടീമിൻ്റെ അടുത്തൊക്കെ പോയതിന് ശേഷം അവിടെ സ്കൂളിലൊക്കെ ഭയങ്കര സ്റ്റാർ ആയിരിക്കുമല്ലോ.
ആ എൻ്റെ സ്കൂളിലെല്ലാവരും പറഞ്ഞു, ഓ ഉണ്ണിമുകുന്ദനെ കണ്ടോ എന്നൊക്കെ ചോദിച്ച്.
ആ
അന്നേരം നല്ലായിരുന്നു.
ഈ ഇതിനൊക്കെ ടീച്ചർമാരൊക്കെ സപ്പോർട്ടാണോ? ഈ പഠനമൊക്കെ ഇടയ്ക്കിടയ്ക്ക് മുടങ്ങി പോകല്ലേ ഇങ്ങനെ പോകുമ്പോഴൊക്കെ?
ആ മിസ് എപ്പോഴും പറയും എത്ര തവണയെന്നൊക്കെ ചോദിക്കും മിസ് എപ്പോഴും.
ഉം. ആ ഈ പഠനമല്ലാതെ വേറെ എന്തൊക്കെ കാര്യങ്ങളറിയാം?
ആക്ടിവിറ്റീസായിട്ട് എനിക്ക് ഡാൻസ്, കരാട്ടെ,
ആ ഓ, ബ്ലാക്ക് ബെൽറ്റാണ്.
അല്ല purple,
ആ black black belt കഴിഞ്ഞു.
semi classic, folk dance. ഇവിടെ ഞാൻ എസ് എൻ ഡി പിയിലെ ഡാൻസ് പഠിക്കുന്നുണ്ട് ഇവിടുത്തെ അമ്പലത്തിൽ.
ആ
അപ്പോൾ അവിടെ ഞങ്ങൾക്ക് ഫോക്ക് ഡാൻസും എടുക്കുന്നുണ്ട്, പിന്നെ ക്ലാസിക്കും എടുക്കുന്നുണ്ട്.
ഉം.
പിന്നെ സ്കൂളിൽ ആനുവൽ ഡേ ആണ് ജനുവരി ഫിഫ്റ്റീൻത്ത്. അപ്പോൾ അവിടെ ഞാൻ സെമി ക്ലാസിക് ഉണ്ട്, പിന്നെ ഒരു ഫ്യൂഷനും ഉണ്ട്.
ഉം.
അത് ഞാനാണ് പഠിപ്പിക്കുന്നത്, ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും.
ഓ, പഠിപ്പിക്കുന്നു. ആ ആ
പിന്നെ കരാട്ടയ്ക്കും ഉണ്ട്.
ഈ ഈ അമ്പത് തവണ പോയതിന് ഇറങ്ങിയ ശേഷം പിന്നെ ആരൊക്കെ വിളിച്ച് അനുമോദിക്കാൻ ആരൊക്കെയാ വിളിച്ചത്?
ഇത് ഒത്തിരി പേര് വിളിച്ച്, മാളികപ്പുറത്ത് കഴിഞ്ഞ വർഷത്തെയൊക്കെ മേൽശാന്തിയൊക്കെ വിളിച്ച് എൻ്റെ ബർത്ത്ഡേ വിഷസൊക്കെ പറഞ്ഞായിരുന്നു എനിക്ക്.
ആ ആ സന്തോഷമാണ്.
ആ ഹരിവരാസനം വിശ്വമോഹനം ഹരിതീശ്വരം ആരാധ്യപാതുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ.
ഓക്കെ.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.